ദേവൂസിനെ സ്കൂളിൽ വിട്ടിട്ട് മുറ്റടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് നാല് ഭാഗവും നല്ല പോലെ മുറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ച് കഴിയാൻ ഒരുപാട് സമയമെടുക്കും. കൂടാതെ മുറ്റത്താണെങ്കിൽ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ചപ്പൊക്കെ വീണ് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ തന്നെ മുറ്റടിക്കാൻ നോക്കും. കാരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെയിലായിരിക്കുമല്ലോ. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും എൻ്റെ മുറ്റടി കഴിയാൻ. കാരണം ഞാൻ കണ്ടൊക്കെ അടിച്ചു വരും കേട്ടോ. ഈ ചപ്പൊക്കെ കൂട്ടി എടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ കത്തിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പം നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് ഒരുപാട് ഇലയൊക്കെ വീണിട്ടുണ്ടാവും. പിന്നെ ഞാൻ റോഡും കൂടി അടിച്ചു വാരും കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ സൈഡാണ് കേട്ടോ അടിക്കാറ്. അവിടെ ഇല വന്ന് വീണാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് മുറ്റടിക്കുമ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കൂടി അടിച്ചിടാറുണ്ട്. രാവിലെ ആണെങ്കിൽ നല്ല വെയിലായിരുന്നു, വേഗത്തിൽ അടിച്ച് ഞാനിങ്ങ് പോന്നു. പിന്നെ മുറ്റത്തിൻ്റെ സൈഡുള്ള പറമ്പുണ്ട്, അവിടെയും കൂടി ഞാൻ അടിച്ചു വാരി ഇട്ടു. എല്ലാം കഴിഞ്ഞ് കാണാൻ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ ഇതാ എല്ലാ ഭാഗവും നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കാനുള്ള ഡ്രസ്സൊക്കെ ഈ ഒരു സ്റ്റാൻഡുമിലാക്കി വെയിലത്ത് വെച്ചു. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ രാവിലെ അലക്കാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറ്റടിയൊക്കെ കഴിയുമ്പോഴേക്കും അത് അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അയലയിലിട്ടു. ഡെയിലി നമ്മുടെ രാവിലത്തെ പണിയാണ് കേട്ടോ ഇതൊക്കെ. മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വെയിൽ കുറവാണ്. ഈ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ അയലും കിടക്കുന്നത്. അതുകൊണ്ട് ആറാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് രാവിലെ അലക്കും കേട്ടോ. അലക്കി രാവിലെ തന്നെ അയലയിലിടും. കുറേയൊക്കെ വൈകുന്നേരത്തേക്ക് ആറും, ചിലതൊക്കെ ആറില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസമായി വണ്ടി ഒന്ന് കഴുകണമെന്ന് വിചാരിക്കുന്നു. നല്ല പോലെ ചേറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാവിലെ കഴുകിയിടാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഷാമ്പു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം ഷാമ്പു ഒക്കെ വാങ്ങിച്ച് വണ്ടി ഇന്ന് കഴുകാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ തന്നെ ഞാൻ കഴുകാൻ നിന്നതാണ്. പിന്നെ ഭയങ്കര മടിയായിരിക്കും വൈകുന്നേരം ആകുമ്പോൾ. പിന്നെ കഴുകുമ്പോൾ എപ്പോഴും നല്ല വൃത്തിക്ക് കഴുകണം എന്നുള്ളത് നിർബന്ധമായതുകൊണ്ട് ഞാൻ കുറേ സമയം എടുത്താണ് കേട്ടോ വണ്ടി കഴുകാറ്. ഇന്ന് വൈകുന്നേരം വണ്ടി എടുത്ത് അമ്പലത്തിൽ പോകണമെന്നുണ്ട്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ കഴുകുന്നത്. എൻ്റെ ഇന്നത്തെ മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇത് ഒരുപാട് ലോങ് ആയിപ്പോയി, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.